മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു താരമാണ് ശ്രീക്കുട്ടി. ശ്രീക്കുട്ടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. രണ്ട് പരമ്പരകളുടെ പേര് പറയാം. ശ്രീ ഗുരുവായൂരപ്പൻ ഓട്ടോഗ്രാഫ്. അതെ, അതേ ശ്രീക്കുട്ടി തന്നെയാണ്. ആ ശ്രീക്കുട്ടിയുടെ സീരിയലൊക്കെ തന്നെ വലിയ ഹിറ്റാക്കി മാറ്റിയതാണ് മലയാളി പ്രേക്ഷകർ. പക്ഷേ ശ്രീക്കുട്ടി പെട്ടെന്നാണ് അഭിനയ ജീവിതത്തിൽ നിന്നും മാറിയത്. അതെന്തായിരുന്നു കാരണം? ആ സമയത്ത്, പ്രത്യേകിച്ച് ശ്രീക്കുട്ടിയുടെ ഓട്ടോഗ്രാഫ് തിളങ്ങി നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വാർത്തയായിരുന്നു ശ്രീക്കുട്ടിയുടെ പ്രണയവും ഒളിച്ചോട്ടവും. സീരിയൽ ലോകത്ത് വളരെയധികം സജീവമായി നിൽക്കുമ്പോഴായിരുന്നു ക്യാമറാമാനൊപ്പമുള്ള ശ്രീക്കുട്ടിയുടെ ഒളിച്ചോട്ടം. അത് വലിയ വാർത്തയായി മാറിയിരുന്നു. കാരണം ശ്രീക്കുട്ടി പതിനെട്ടാമത്തെ വയസ്സിലാണ് ഒളിച്ചോടുന്നത്. അതും മുപ്പതുകാരനായ മനോജ് എന്ന ക്യാമറാമാനോടൊപ്പമാണ് ഒളിച്ചോടുന്നത്. പന്ത്രണ്ട് വയസ്സിൻ്റെ വ്യത്യാസത്തിൽ വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള അശ്വതി സിനിമാ സീരിയൽ ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് ഭർത്താവിനൊപ്പം ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്നു, അതെല്ലാം അശ്വതി അന്ന് നേരിട്ടിരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്ത് സൂചിപ്പിക്കേണ്ടത്. ശ്രീക്കുട്ടിയുടെ പ്രായവും പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു. പതിനെട്ടാം വയസ്സിൽ മുപ്പതുകാരനോടൊപ്പം ഒളിച്ചോടിയ വിവാഹവും ഏറെ വിമർശനങ്ങൾ നേരിടുന്നു. കുടുംബത്തിൻ്റെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ടായിരുന്നു ആ വിവാഹം. പക്ഷേ പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറം താൻ ജീവിതത്തിലെടുത്ത ഏറ്റവും മികച്ച തീരുമാനം അതായിരുന്നു എന്നാണ് ശ്രീക്കുട്ടി ഇപ്പോൾ പറയുന്നത്. ശ്രീക്കുട്ടിയുടെയും മനോജിൻ്റെയും പന്ത്രണ്ടാം വിവാഹ വാർഷികമാണിത്. തൻ്റെ ഏറ്റവും മികച്ച തീരുമാനമാണെന്ന് സ്വയം തിരിച്ചറിയുക മാത്രമല്ല, അന്ന് വിമർശിച്ചവർക്ക് ഒരു മറുപടി കൂടിയാണ് ശ്രീക്കുട്ടി നൽകുന്നത്. ഇപ്പോഴും സീരിയലുകളിൽ സജീവമായ ശ്രീക്കുട്ടി കുടുംബത്തിൻ്റെയും വിശേഷങ്ങളുമൊക്കെ തന്നെ യൂട്യൂബിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. വേദ എന്നാണ് ഏക മകളുടെ പേര്. മനോജ് എന്ന ക്യാമറമാനെ വിവാഹം കഴിച്ചതിന് ശേഷം ഒട്ടനവധി സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാനും ശ്രീക്കുട്ടിക്കായി. ഇരുവരും ഒരുമിച്ച് പല രാജ്യങ്ങളിലും ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ പല സംസ്ഥാനങ്ങളിലുമൊക്കെ യാത്ര ചെയ്ത് വ്ളോഗുകളും മറ്റും എടുക്കാറുമുണ്ടായിരുന്നു. ഇരുവരുടെയും ചിത്രങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലും വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. ശ്രീക്കുട്ടിയുടെ പന്ത്രണ്ടാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ശ്രീക്കുട്ടി ആരാധകർക്കും ഒത്തുകൂടാം.